ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാത്തതിൽ പ്രതിഷേധിച്ച് സ്വീകരിക്കേണ്ടുന്ന നടപടികളിൽ തീരുമാനം കൈക്കൊള്ളുവാൻ എൻ എച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ യോഗം ചേർന്നു. മരം മുറിക്കാത്ത പക്ഷം അടുത്ത മാസം എട്ടിന് ദേവികുളം താലൂക്കിൽ പണിമുടക്കിനും ദേശീയപാത ഉപരോധത്തിനും യോഗം തീരുമാനം കൈക്കൊണ്ടു. എം പി ഡീൻ കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഹൈക്കോടതി ഇടപെടലുണ്ടായിട്ടും ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ വനം റവന്യൂ വകുപ്പുകൾ നടപടി സ്വീകരിക്കാത്തതിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. മരം മുറിച്ചു നീക്കാൻ ഇനിയും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു തുടർ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുന്നതിനായി എൻ എച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ യോഗം ചേർന്നത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
പത്ത് മീറ്റർ വീതിയിലാണ് അതിൻ്റെ റോഡ് ടാറിങ് അനുവദിച്ചിട്ടുള്ളത്. ലാൻഡ് അക്വിസിഷൻ ഇല്ല. അപ്പോൾ ബോഡിമെട്ട് മുതൽ മൂന്നാർ വരെ നാൽപ്പത് കിലോമീറ്റർ പൂർത്തീകരിച്ചിരിക്കുന്ന അതേ നിലവാരത്തിൽ തന്നെയാണ് ഈ റോഡിൻ്റെ ക്വാളിറ്റി മെയിൻ്റനൻസ് എറണാകുളം വരെ വരേണ്ടതായിട്ടുള്ളത്. പത്ത് മീറ്റർ വീതിയാണ് ബോഡിമെട്ട് മൂന്നാർ റോഡിൻ്റെയും മാക്സിമം ടാറിംഗ് വിഡ്ത്ത്. അപ്പോൾ അതിനുശേഷം മൂന്നാർ മുതൽ എറണാകുളം വരെ കുണ്ടന്നൂർ വരെയും മാക്സിമം ടാറിംഗ് വിഡ്ത്ത് എന്ന് പറയുന്നത് പത്ത് മീറ്റർ വീതിയാണ്. അപ്പോൾ അത് ഉറപ്പാക്കിക്കൊണ്ട് റോഡ് വികസനം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇതിനിടയിലാണ് അനുവദനീയമായ പത്ത് മീറ്റർ ടാറിങ് പോലും നമ്മുടെ പല മേഖലകളിലും, പ്രത്യേകിച്ചും വനമേഖലയിൽ നേര്യമംഗലം കഴിഞ്ഞ് വാളറ വരെയുള്ള പതിനാല് പതിനാലര കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് മിക്കയിടത്തും അത് ലഭ്യമല്ല എന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുകയും അപ്പോൾ അത് വനം വകുപ്പിനെ കൊണ്ട് അംഗീകരിപ്പിച്ച് നേരത്തെ തന്നെ സർക്കാരിൻ്റെ ഉത്തരവനുസരിച്ച് നൂറ് അടി മുപ്പത് മീറ്റർ എന്നുള്ള നാഷണൽ ഹൈവേയുടെ യഥാർത്ഥ വിഡ്ത്ത് അത് ലഭ്യമാക്കണം എന്നുള്ള ഒരാവശ്യം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെയായി മുന്നോട്ട് പോയത്.
എൻ എച്ച് സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി അധ്യക്ഷത വഹിച്ചു. Devikulam M L A advocate A Raja യോഗത്തിൽ പങ്കെടുത്തു. മരം മുറിക്കാത്ത പക്ഷം അടുത്ത മാസം എട്ടിന് ദേവികുളം താലൂക്കിൽ പണിമുടക്കിനും ദേശീയപാത ഉപരോധത്തിനും അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ സമിതിയുടെ നേതൃത്വത്തിൽ മുറിച്ചു നീക്കുന്നതിനും യോഗം തീരുമാനം കൈക്കൊണ്ടു. നേര്യമംഗലം മുതൽ വാളറ വരെ പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്ത് പാതയോരത്ത് അപകടാവസ്ഥയുയർത്തുന്ന മരങ്ങളാണ് മുറിച്ചു നീക്കേണ്ടതായി ഉള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.